അടിപൊളിയായിട്ടുള്ളൊരു മൂവിയാണ്. കിടിലൻ റെസ്പോൺസസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം. ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. പിന്നെ അപ്പൂപ്പൻ അമ്മൂമ്മ എല്ലാവരും വിളിച്ചുകൊണ്ട് തന്നെ പോയി കണ്ടോ. സെറ്റ് മൂവിയാണ്. അപ്പോൾ thank you for supporting our movie. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ support Turkish Telecom and have an അടിപൊളി evening ahead. Thank you.
Hello, നമ്മൾ വിചാരിച്ചു ഹലോ മമ്മീൻ്റെ ടീമൊക്കെ വന്നിട്ട് ഇവിടുന്ന് പൊളിച്ച് പാട്ടൊക്കെ പാടി നിങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ച് പോയപ്പോൾ നിങ്ങളും അങ്ങ് കൂടെ പോകുന്നാണ് വിചാരിച്ചേ. പക്ഷെ നിങ്ങൾ ഇത്രയും സമയം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഇവിടെ നിന്നതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളെ ചിലരെങ്കിലും നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നെയൊന്നും ഒരു പട്ടിക്കുഞ്ഞിന് പോലും ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കും. അപ്പോൾ ഇത്രയും സമയം ഇതൊക്കെ കേട്ട് വന്നില്ലേ, ഭയങ്കര ഉപകാരം. ഈ ഉപകാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല. പിന്നെ നമ്മളെല്ലാം അത്യാവശ്യം പടങ്ങളൊക്കെ ചെയ്തു വരുന്ന ആൾക്കാരാണ്. ഇതിലെ നായകന്മാര് ലുക്മാനും സണ്ണി വെയിനുമാണ്. അവർക്ക് ചില അസൗകര്യങ്ങൾ കൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. അവർ വേറെ ഷൂട്ടും പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. പിന്നെ നമുക്കത്ര ഭംഗിയായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. ദൈവം സഹായിച്ച് നമ്മുടെ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്ത നൂറ് പേരുണ്ടെങ്കിൽ അതിൽ എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ഇൻട്രോവേർട്സ് ആണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഒരു സ്റ്റേജിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. ദേ നിങ്ങളെ തൊട്ട് പുറകിൽ നമ്മളെ പ്രൊഡ്യൂസർ നാദിർ ഖാലിദ് ഉണ്ട്. മൂപ്പരെ നമ്മളെക്കാളും വലിയ ഇൻട്രോവേർട്ടാണ്. അതുകൊണ്ടാണ് പുള്ളി അങ്ങ് ദൂരെ പോയി നിൽക്കുന്നത്. ഇതേ അതാണ് ആ ചിരിച്ചോണ്ടിരിക്കുന്നത്. ഒരു കൈ നോക്കിയേ. ആ, അതാണ് നമ്മുടെ പ്രൊഡ്യൂസർ. പിന്നെ ഇവര് പറഞ്ഞതൊന്നും വിശ്വസിക്കണ്ടെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊരു ചെറിയ സിനിമയൊന്നും അല്ല, ആക്ച്വലി ഇതൊരു വലിയ സിനിമ തന്നെയാണ്. പറയുമ്പോൾ എല്ലാവർക്കും ലാളിത്യം കൊണ്ട് പറഞ്ഞു പോയതാണ് ഇതൊരു ചെറിയ സിനിമയാണ്. ആക്ച്വലി ഇതൊരു വലിയ സിനിമ തന്നെയാണ്. അതിൻ്റെ ഒരു കണ്ടന്റ് ഇത്രയേ ഉള്ളൂ. അത് ആര് പറയാത്തോണ്ട് ഞാൻ പറയാട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കയ്യും കാലൊക്കെ വിറച്ചിട്ട് വയ്യ. എന്നാൽ ആരെങ്കിലുമൊക്കെ ഇത് പറയണ്ടേന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ എല്ലാവരും എവറി മാൻ will die എന്നാണല്ലോ. നമ്മളൊക്കെ മരിക്കും. നമ്മളൊക്കെ മരിച്ചിട്ട് ഇയാൾ മരിച്ചു പോയിന്ന് ആശുപത്രിയിൽ നിന്ന് പറയും. നമ്മളെ കുറെ ആൾക്കാർ, നമ്മളെ ആൾ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കരയും.
മോളിലോട്ട് പോയിട്ടുണ്ട് തിയേറ്റർ.
നമ്മൾ എന്നിട്ടോ കുഴിച്ചിടും, അല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ.
വൈശാഖുണ്ട് പുറകെ നോക്കണം.
ആ തിയേറ്ററിന് ബാക്കിൽ പോകണം.
അതിനുശേഷം
ലിഫ്റ്റിൽ ആ വഴിയാ പോയത്.
ഏറ്റവും മേളിൽ പോയാലോ?
നമുക്ക് ജീവൻ ഉണ്ടെങ്കിലോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ,
എന്ത് ചെയ്യും?
അവനറിയാം. നീ നീ ആദ്യം പോ, ദീപു പറയണ്ട.
ഒരുപാട് ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
നീ ആദ്യം പൊക്കോ. ദീ ദീപു പുറകെ വരും നിന്റെ പുറകെ.
ഇത് എടുത്ത് മതിയടാ.
അപ്പൊ നമുക്ക് ജീവൻ ഉണ്ടെങ്കിലോ നമ്മൾ എന്തായിരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എന്തായിരിക്കും
എടാ ഞാൻ വരാം. നീ നമുക്ക് ഒരുമിച്ച് പോണ്ട. ദീപു പുറകെ വരും. അതാ.
ഇവിടെ എടുത്തിട്ട് പോവല്ലേ,
ചെയ്യാ?
അല്ല ദീ വേണ്ട
നമുക്ക്
ബ്ലാക്കിൽ എടുത്തിട്ട് പോ.
വേണ്ട, അത് നിങ്ങളെടുത്തോ.
ജീവനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന
ഐശ്വര്യലക്ഷ്മിയുടെ കേസാണോ?
ഇത് അവിടെ മീഡിയ വൈശാഖ് പുറകെ പോണ്ട്.
ആർക്കെങ്കിലും തോന്നിയാൽ എന്ത് ചെയ്യും? ഇവൻ മരിച്ചിട്ടില്ല എന്ന് പെട്ടെന്ന് പുറത്ത് നിൽക്കുന്ന ആൾക്ക്
ഏറ്റവും മേളിൽ കൂടി അവൾ ഇറങ്ങിയാലോ?
അല്ലാണ്ട് പിന്നെ അങ്ങോട്ട് പോകണം എന്തിനാ?
തോന്നിയാൽ എന്ത് ചെയ്യും? എന്തോ ശബ്ദം അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും?
തിയേറ്ററിൽ വിസിറ്റ് ആയിരിക്കും.
എന്ത് ചെയ്യാൻ?
ആ നീ ആദ്യം പൊക്കോ, നീ ആദ്യം ദീപു പുറകെ വരും.
ഒന്നെങ്കിൽ കുഴിച്ച് പുറത്തെടുക്കണം, അല്ലെങ്കിൽ
അതാ ഞാൻ പുറകെ വരാം, പുറകെ വരാം.
അങ്ങനെ നടക്കൂല.
ഇവൻ അവിടെ കിടന്ന് ചാവട്ടെ എന്ന് വിചാരിക്കണം അല്ലേ?
ഞാൻ പിന്നെ സെൽഫി എടുക്ക സെൽഫി എടുക്കാനും സ്പേസ് ഇരുട്ടായിരുന്നു.
അപ്പോ ഇവനെ തിരിച്ച് പുറത്തെടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു തർക്കമാണ് നമ്മുടെ സിനിമ.
ഞാൻ പിന്നെ ഇങ്ങനെ എടുക്കും സെൽഫി. കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയിലോ നിങ്ങളെ നാട്ടുകാരോ ആരെങ്കിലും ഈ സിനിമ എടാ അടിപൊളി സിനിമയാണ്, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഐശ്വര്യം. ഞാൻ കുറെ ശ്രമിച്ച് നടക്കണില്ല. കണ്ട നടക്കണ സ്പേസ് പക്ഷെ മീഡിയക്കാർ
കാരണം ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഈ സിനിമയിൽ.
പറ്റില്ല.
കാരണം ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഈ സിനിമ നല്ലതാണ് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ക്ലൗഡായി പോയി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് മികച്ചൊരു മികച്ചൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ സിനിമ. നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുകയും നിങ്ങളെ ചിരിപ്പിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ഈ സിനിമ ചെറിയ സിനിമയല്ല. ഇതാരെങ്കിലുമൊക്കെ പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ്. ഏകദേശം എൻ്റെ കണ്ടന്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഇത്രയൊക്കെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും വളരെയധികം നന്ദി.